കേന്ദ്ര ബജറ്റിൽ തുടർച്ചയായി പിഎഫ് പെൻഷൻകാരെ അവഗണിക്കുന്നതിൽ പ്രതിഷേധിച്ച് പിഎഫ് പെൻഷനേഴ്സ് അസോസിയേഷൻ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. അസോസിയേഷൻ KANNUR, കാസർഗോഡ് ജില്ലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പിഎഫ് ഓഫീസിന് മുന്നിൽ നടന്ന പ്രതിഷേധ യോഗം സിപിഎം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു.
റെയിൽവേ യാത്രാ ഇളവ് പുനഃ പിഎഫ് ഓഫീസ് മാർച്ച് സിന്ദാബാദ്, സിന്ദാബാദ്. പിഎഫ് പെൻഷൻ 3 പതിറ്റാണ്ടായിട്ടും ജീവിതകാലം മുഴുവനായി മാത്രം വാർഷിക.
മിനിമം പെൻഷൻ 9,000 രൂപ ആക്കണമെന്നും നേരത്തെ നൽകിയിരുന്ന ക്ഷാമബത്ത പുനഃസ്ഥാപിക്കണമെന്നും മുഴുവൻ സർവീസിനും പെൻഷൻ കണക്കാക്കണമെന്നുമുള്ള ദീർഘകാലമായി ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ ഈ വർഷത്തെ ബജറ്റിലും പരിഗണിക്കാത്തതിൽ പ്രതിഷേധിച്ചായിരുന്നു സമരം.
അപ്പോ നിങ്ങൾക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകൻ അത് കള്ളമാണെന്ന് പറഞ്ഞു. അപ്പോ കോടതി ചോദിച്ചു, സർക്കാരും കള്ളം പറയാൻ തുടങ്ങിയോ? അപ്പൊ മിനിമം പെൻഷൻ ഉയർത്തുമെന്ന് പറഞ്ഞിട്ട് വർഷങ്ങളേറെയായി, 2016 മുതൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. 1000 ഉറുപ്പ്യക്ക് താഴെ മിനിമം പെൻഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ സംസ്ഥാന സർക്കാർ കൊടുക്കുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷൻ, അത് സ്റ്റാറ്റ്യൂട്ടറി അല്ല, പക്ഷെ അതും അവകാശമാണ്. അത് 1600 ഇത് 1000 താഴെയാണ്. ഈ പെൻഷൻ കിട്ടുന്നവരെ ഈ പുരുഷനെ പോലെയുള്ള നല്ല മൊഞ്ചുള്ള വസ്ത്രമൊക്കെ ധരിച്ച് കാണുമ്പോൾ അവരെല്ലാം സമ്പന്നന്മാരാണ് എന്ന് കരുതിപ്പോയോ എന്നറിയില്ല. യഥാർത്ഥത്തിൽ ദീർഘകാലം തൊഴിൽ ചെയ്തതിൻ്റെ ഫലമായി ലഭിക്കുന്ന നിയമപരിരക്ഷയുള്ള ഒരു പെൻഷനാണ് കേന്ദ്ര സർക്കാർ നിഷേധിക്കുന്നത്. ബജറ്റിന് മുമ്പ് നാടാകെ ഒരു പ്രചരണം നടന്നിരുന്നു. അതിനൊരു തലവുമുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ വന്ന പ്രചരണം ഞാനും വായിച്ചതാണ്. പിഎഫ് പെൻഷൻ, മിനിമം പെൻഷൻ ഇതാ വർദ്ധിപ്പിക്കുകയാണ്. പെൻഷനേഴ്സ് അസോസിയേഷൻ ഒരു 9,000 രൂപയെങ്കിലും ആക്കണമെന്ന് പറയുന്നത് ഇന്ന് ആ തുക കൊണ്ട് ജീവിക്കാൻ കഴിയില്ലെങ്കിലും അത് കിട്ടിയാൽ അത്രത്തോളം മരുന്ന് വാങ്ങാനെങ്കിലും ഉപയോഗിക്കാലോ എന്ന കാഴ്ചപ്പാട്.
അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് പി ഭരതൻ ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. C Vijayan, M A Kareem, K Padmanabhan, T K Vinod തുടങ്ങിയവർ സംസാരിച്ചു.